ഖത്തർ മലയാളികളുടെ കായിക മാമാങ്കത്തിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. പതിമൂന്ന് ജില്ലകൾ ഏറ്റുമുട്ടിയപ്പോൾ മലപ്പുറത്തെ കെ എൽ ടെൻ ലെജൻസിനായിരുന്നു കപ്പ്.
നാട്ടിലെ കായിക മത്സരങ്ങളോട് കിടപിടിക്കുന്നതായിരുന്നു ഖത്തറിലെ കമ്മ്യൂണിറ്റി കായികമേള. പ്രവാസലോകത്തെ കായിക പ്രതിഭകൾ കൈമൈ മറന്നു പോരാടി. പതിമൂന്ന് ജില്ലകളെ പ്രതിനിധീകരിച്ച ടീമുകൾ അണിനിരന്നു. എഴുപത്തിയെട്ട് പോയിന്റ് നേടി K L ten legends overall ചാമ്പ്യന്മാരായി. എഴുപത്തിരണ്ട് പോയിന്റുകൾ നേടി കാലിക്കറ്റ് സ്പോർട്സ് ക്ലബ്ബ് രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ കേവലം ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ തൃശൂർ യൂത്ത് ക്ലബിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾക്കൊപ്പം ബാഡ്മിന്റൺ, വടംവലി, പഞ്ചഗുസ്തി, ഷൂട്ടൌട്ട് തുടങ്ങിയ മത്സരങ്ങളും നടന്നു. പുരുഷ വനിതാ വിഭാഗങ്ങളിൽ വിവിധ കാറ്റഗറികളായി തിരിച്ചായിരുന്നു മത്സരം.
ഈ പരേഡിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ sports for life, sports for health, everything is sports related. ഇതാണ് സ്പോർട്സിന്റെ സന്ദേശം.
സമാപനത്തോടനുബന്ധിച്ച് നടന്ന ടീം പരേഡ് ഏറെ ആകർഷകമായിരുന്നു. പരേഡ് വർണ്ണാഭമാക്കാൻ ടീമുകൾ മത്സരിച്ചതോടെ കേരളത്തിന്റെ കലാവൈവിധ്യം കൂടി ഗ്രൗണ്ടിൽ പ്രതിഫലിച്ചു.
ഖത്തറിലെ ഈ നാഷണൽ സ്പോർട്സിലേക്ക് തൃശ്ശൂർ യൂത്ത് ക്ലബ്ബ് അവതരിപ്പിക്കുന്ന പുലിക്കളിയോടുകൂടിയുള്ള ചെണ്ടമേളമാണ് നമ്മൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണേ. നാട്ടിൽ നമുക്ക് മിസ്സായ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്കതിൻ്റെ ഒരു റീക്രിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ എക്സ്പാറ്റിനും ഒരു വളരെയധികം മോട്ടിവേഷൻ കിട്ടുന്ന ഒരു സ്പോർട്സ് ഈവൻ്റായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ജോലി എന്നുള്ള അത് മാത്രമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലൈഫിൽ ഇപ്പം കിട്ടുന്ന ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഇപ്പം കിട്ടുന്ന ആ ഒരു കൂട്ടായ്മ എല്ലാ മലയാളികൾക്കും വളരെയധികം അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിന്റെയും ഖത്തറിന്റെയും സാംസ്കാരിക അടയാളങ്ങളും പരേഡിന്റെ ഭാഗമായി.
ഇത് ഖത്തറിനെ റിപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഉടുപ്പാണ്. ഇവിടെ മറൂൺ കളറ്. പിന്നെ ഇവിടെ ലൈക്ക് മറൂണും വൈറ്റ് ഓരോ ജില്ലകൾ തമ്മിലുള്ള ഒരു ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ റിപ്രസെൻറ്റ് ചെയ്യുന്നത് കോഴിക്കോടാണ്.
കേരളത്തിലെ മൊത്തം ജില്ലകളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം എക്സ്പാറ്റ് സ്പോർട്ടീവ് നടക്കുന്നത്. എല്ലാ ജില്ലകളുടെയും കലാ തനിമകളും അതിലെ ആ ജില്ലകളിലെ അത്ലറ്റ്സുകളുടെ കഴിവുകളും മാറ്റുരക്കുന്ന ഒരു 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 മത്സരമായിട്ടാണ് ഈ പ്രാവശ്യം എക്സ്പാറ്റ് സ്പോർട്ടീവ് കൾച്ചർ ഫോറം നടത്തുന്നത്.
സംഘാടന മികവ് കൊണ്ടും എക്സ്പാറ്റ് സ്പോർട്ടീവ് ശ്രദ്ധിക്കപ്പെട്ടു. രാജ്യാന്തര മേളകളെ അനുസ്മരിപ്പിച്ച് ദിവസങ്ങൾ നീണ്ട ദീപശിഖ പ്രയാണവും ഒരുക്കിയിരുന്നു. മത്സരിച്ച മുഴുവൻ ടീമുകളുടെയും കേന്ദ്രങ്ങളിലൂടെ പ്രയാണം നടത്തിയാണ് ദീപശിഖ മത്സരവേദിയിലെത്തിയത്.
Indian embassy first secretary Vaibhav Tandale, Qatar ആഭ്യന്തര മന്ത്രാലയം പ്രതിനിധി captain Hamad Habib Al Hajiri, Sudan football team മുൻ ക്യാപ്റ്റൻ അബ്ദുൽ അസീസ് സകരിയ, ഖത്തറിലെ ആദ്യ അന്താരാഷ്ട്ര ഗോൾഫ് താരം യാസ്മിൻ അൽ ഷർഷാനി തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ എക്സ്പാറ്റ് സ്പോർട്ടീവിൽ അതിഥികളായി എത്തിയിരുന്നു.
A short break.